ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെവിടെ എത്തി? അങ്ങനെ സിനുവിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ടല്ലേ? നമ്മൾ എത്ര മണിക്ക് എത്തിയേ?
നമ്മള്
ഒരു നാലര അഞ്ച് മണി ആ നേരത്തേക്ക് എത്തി. അപ്പോൾ ആ നേരം വരെ എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ കാണാം. നമ്മളൊരു സർപ്രൈസ് വിസിറ്റ് നടത്തിയിട്ടുണ്ട്. വേറെ എവിടെയല്ല, നമ്മളെ വീട്ടിൻ്റെ പുതിയ വീടിൻ്റെ ആവശ്യത്തിനായിട്ട് ടൈൽസിൻ്റെ ഷോറൂമിൽ പോയായിരുന്നു. ഓക്കെ, അപ്പോൾ അതെന്താ വെച്ചാൽ കുറേ ദിവസം അത് അവിടെ ഇങ്ങനെ ഇട്ട് വെച്ചെടുക്കുകയാണ്. നമ്മൾ ഓരോ തിരക്കാണ്. കാരണം ഇവളാണെങ്കിൽ ഇവിടെ, ഉമ്മ ഇപ്പയാണെങ്കിൽ ഹോസ്പിറ്റലിൽ, അങ്ങനെ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ പോവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അത് എന്താണെന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റ് അതിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ദിവസം ആഗ്രഹം എന്തായിരുന്നു?
ഉം.
ഏ അത് അസുഖം നമുക്ക് വന്ന് പെട്ടാണ്. പക്ഷേ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മോളെയും കൊണ്ട് വീട്ടിലോട്ട് കയറണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ അത് മാത്രമല്ല, മോളെയും കൊണ്ടും ഉപ്പാനെയും കൊണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ ഇൻഷാ അള്ളാ അസുഖങ്ങളൊക്കെ മാറിയിട്ട് കയറണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കുള്ളൂ. എന്നെയും കൊണ്ട് പരിമിതികളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് കയറണമെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് നടക്കണമെങ്കിലും കല്യാണങ്ങളും എല്ലാം പാടും ഒരുമിച്ചാണ് വന്നേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ അറിയിക്കാതെ ഞാനൊക്കെ ഒരു നൈസിൽ കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ കുറച്ച് തളർന്നു പോയി. അതില്ലാന്ന് പറയുന്നില്ല. കാരണം എൻ്റെ ബാക്കി വരുമാനങ്ങളെല്ലാം അവിടെ നിലച്ചു പോയി. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് വെറും ഇനിയിപ്പോൾ ഈ വീഡിയോ കിട്ടുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എനിക്ക് അവിടെ പോയി ജോലി ചെയ്യാനോ സ്റ്റുഡിയോയിൽ പോയി പാട്ട് പാടി വരുമാനം ഉണ്ടാക്കാനോ ഒന്നും നടക്കൂല. ഫുൾ ടൈം ഹോസ്പിറ്റലിൽ ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുള്ളൂ. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഹോസ്പിറ്റൽ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു മാസം നമുക്ക് ഓരോ മന്ത്ലിയാണ് നമുക്ക് എന്ത് ഒരു ഇൻകം വരുന്ന മാതിരി യൂട്യൂബിൽ നിന്ന് റവന്യൂ വരിക. അടുത്ത മാസം എന്താണെന്ന് ആർക്കും പറയാൻ കഴിയൂല. അതായത് ആ പെറ്റ് സ്കാൻ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം നല്ലൊരു എമൗണ്ട് ഉള്ള സ്കാൻ. അങ്ങനെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിൽ എല്ലാവരും പറഞ്ഞു പൈസ ഇല്ലാന്ന്. പക്ഷെ ഒക്കെ കണക്കാണ്. നമുക്ക് ഇപ്പോൾ ഒരു പ്രൈവറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിക്സ്ഡ്, അതായത് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പോരുകയാണെങ്കിൽ അതിൽ ഇത്ര പൈസ എന്നുള്ളതാണ്. പക്ഷെ മെഡിക്കൽ കോളേജിൽ ഇത് എന്താണെന്ന് അറിയാതെ ഇത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും അതിന് പുറത്ത് വലിയ വലിയ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇൻഷൂറല്ലാതെ തരുന്നത്. അപ്പം അതിന് ബില്ലുകളുണ്ട്. അത് കണക്ക് കൂട്ടുമ്പോൾ മാസം നല്ലൊരു എമൗണ്ട് ഉണ്ട്. നമ്മളത് നോക്കാതെ അങ്ങനെ പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ വരുമാനം കൊണ്ടാണ് നടക്കുന്നത്, അല്ലാതെ വേറെ ആരും കൊടുത്തു തന്നിട്ടൊന്നുമല്ല. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ അല്ലേ, അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണാവും.
ഉം.
ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ കേസ് അനുഭവിച്ചവർക്കും എല്ലാവർക്കും ഫിനാൻഷ്യലി വരുമ്പോൾ മനസ്സിലാവണതാണ്. ഒരു മനുഷ്യൻ തളർന്നു പോകുന്നത് ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴാണ്. അല്ലെങ്കിലൊക്കെ എങ്ങനെയെങ്കിലും കഞ്ഞി കുടിച്ച് ജീവിച്ചു പോവാം. ഓക്കെ, അതൊന്നും അല്ല ഇപ്പോഴത്തെ വിഷയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേഫായി വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ എന്താണ് എൻ്റെ
എനിക്കൊരു കുട്ടി കരച്ചിലും സ്ഥലം മാറിട്ടോ തോന്നുന്നു.
ഇന്ന് ഇന്ന് കരയുണ്ടോ?
അപ്പൊ കേട്ടില്ല ഇപ്പഴ്.
ഞാൻ ഈ നേരം വരെ കരച്ചിലൊന്നും കേട്ടില്ലല്ലോ.
ആ,
വണ്ടിയിലൊന്നും കരഞ്ഞിട്ടില്ല. അതായത് രാവിലെ തൊട്ട് ഈ നേരം വരെ കരയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ പകലറിയില്ലേ?
പകല് കരയില്ല എന്നാണ്. പിന്നെ കുട്ടികളായ കരയൂലേ. ഓക്കെ, അപ്പോൾ എന്തായാലും മോളവിടെ കടന്നുറങ്ങുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഈ സ്ഥലം മാറി.
ഞാൻ മോളെ അടുത്തേക്ക് ഈ നേരം വരെ പോയിട്ടില്ല അല്ലേ. പോകണമെന്ന് ഇങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ പോവാൻ ഇങ്ങനെ മനസ്സ് സമ്മതിക്കണമില്ല. എന്നാൽ മനസ്സിങ്ങോട്ട് കാണണേ കാണണം. എന്നിട്ട് അവസാനം എത്തി നോക്കുകയൊക്കെ ചെയ്യണ ഗൈസ്. എന്താ എൻ്റെ ഒരു അവസ്ഥ ആലോചിക്കണല്ലേ. എന്ത് മണ്ടായിരിക്കും എൻ്റെ മണ്ട, വല്ലാത്തൊരു മണ്ടായി പോയി.
എന്താ?
കുട്ടിയെ കാണാനും യോഗമില്ല, കുട്ടീനെ എടുക്കാനും പറ്റണില്ല, ഹോസ്പിറ്റലിൽ നിൽക്കാനും പറ്റണില്ല, കൂടെ നിൽക്കാനും പറ്റണില്ല മൊത്തത്തിൽ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എന്നെ കൊണ്ട് പറ്റും, തളർത്തൂല, ആ ഒരു മനധൈര്യത്തിൽ മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒക്കെ എപ്പോഴും അടിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊക്കെ നമ്മൾ ചെയ്യണം. ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ ഓടിയെത്തി, ഇനി ഇന്ന് രാത്രി അങ്ങോട്ട് ഓടിയെത്തും, അത് കഴിഞ്ഞ് നാളെ മുതൽ മെഡിക്കൽ കോളേജിൽ ഓടി എന്നെ ഓടുക. പക്ഷെ ഇന്ന് എനിക്ക് നല്ല ഹെൽപ്പായി നമ്മളെ മൂന്നാൾക്കാർ. ഞാൻ എടുത്ത് പറഞ്ഞു, ഇൻഷാ അള്ളാ ഞാൻ നാളെ അവരെ വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിക്കും. ഒരുപാട് നന്ദി പറഞ്ഞാൽ തീരൂല.
ഓൺലൈനായിട്ട്
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും മൂസക്ക, ഇർഷാദ്, റസീന താത്ത ഇന്ന് ഇന്നി ബിലാലിനി ഉമ്മാനെ ഉമ്മാനെ വാപ്പാനൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഹെൽപ്പ് ചെയ്ത മൂന്ന് ആൾക്കാരാണ്. അവരോട് നന്ദി എത്ര പറഞ്ഞാലും തീരൂല. കാരണം എന്താ വെച്ചാൽ അത്രയേറെ ഇന്ന് ഓടി നടന്ന് എല്ലാം ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത, അവിടുന്ന് ഇവിടുന്ന് വിട്ടു നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്താ ചെയ്യാന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ആൾക്ക് വിളിച്ച് ഈ ഒരു കാര്യം പേടിക്കണ്ട, എല്ലാ കാര്യവും ഞങ്ങളേറ്റു എന്ന് പറഞ്ഞ്. എന്തായാലും അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഡോക്ടർ അവരോടാണ് പറഞ്ഞിട്ടുള്ളത്, ഞാനൊന്നും വിളിച്ചു വെച്ചിട്ടൊന്നുമില്ല. ഇന്ന് ചെസ്റ്റിലോട്ട് പോയിട്ടുണ്ട്. അതേമാതിരി സർജറി ഡോക്ടർ എല്ലാവരും പാടെ ഇരുന്ന് ചർച്ച ചെയ്ത് എന്താ ഇന്ന് ടി ബിയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചെസ്റ്റിലേക്ക് മാറ്റുമോ അത് അങ്ങോട്ട് മാറ്റുമോ എന്നുള്ളതൊക്കെ ഇൻഷാ അള്ളാ അവർ എന്താണ് അവരോട് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയൂല. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ
ഇതൊക്കെ കണ്ടു കള പറയുന്നത്.
അങ്ങനെ പറയാൻ പറ്റൂല. ഞാനൊക്കെയാന്ന് വെച്ചാൽ മൂസക്ക, ഇർഷാദ്, റസീന താത്ത ഇവർ മൂന്ന് പേരുമാണ് ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. മൊത്തത്തിൽ ഇന്ന് രാവിലെ മുതൽ ഈ നേരം വരെ എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായിട്ട് നോക്കിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. നമ്മളെ മനസ്സ് എന്താ പറയുക, മൊത്തത്തിൽ ഓക്കപ്പാട് ഓടി കിടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അവിടെയും ഓടി നടക്കണം ഇവിടെയും ഓടി നടക്കണം. പക്ഷെ രണ്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ അവരവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഇന്ന് വലിയൊരു കാര്യമായി. എന്താണെന്നുള്ളതൊക്കെ ഡോക്ടർമാർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്നും പാടെ കൺഫേം ആവും ഇൻഷാ അള്ളാ നാളെ. ഇന്ന് ചെസ്റ്റിലൊക്കെ മൂസക്കെ പോയിട്ടുള്ളത്. അതുവരെ ഉപ്പാൻ്റെ അടുത്ത് ആരെ നിന്ന് മൂസക്ക് ഉമ്മയെ പോയിട്ടുള്ളത്. അതുവരെ ഉപ്പാൻ്റെ അടുത്ത് റസീന താത്തയും അതേമാതിരി വേറൊരു വളണ്ടിയറാണ് നിന്നിട്ടുണ്ടായിരുന്നത്, ഇർഷാദ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും എല്ലാ കാര്യങ്ങളും ഒരു ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ദാ ബിലാലിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓന് നാട്ടിൽ പോയി ഓൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഓന് ഇപ്പോൾ വരും. അത് വന്നു കഴിഞ്ഞാൽ ഞാനും ഓനും വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് തന്നെ പോവുകയാണ് അല്ലേ. അങ്ങനെ നാട്ടിലെത്തിയില്ലേ? മുപ്പത് ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയാ. ഇവിടെ എത്തിയപ്പോൾ മടിയായോ?
എന്ത് മടി?
മടിയായോ?
എന്ത് മടി?
കുറേ പേര് പറഞ്ഞു ഈ നന്നായില്ലല്ലോ എന്ന്.
ഞാൻ നന്നായില്ല.
എന്ത് ഏ നന്നാവാത്ത എന്താ?
എനിക്കെന്നെ തോന്നുന്നുണ്ട്. എനിക്കെന്നെ തോന്നുന്നുണ്ട് ഞാൻ നന്നായില്ല.
ടെൻഷൻ.
ഉണ്ടാവും.
ടെൻഷൻ കൊണ്ട് അത്ര ഫുഡ്. എന്നോട് അവർ പറയാണ് ഞങ്ങൾ ഫുഡ് വെക്കും, ഇവർ മൂന്നാളും കണക്കാന്ന് പറഞ്ഞ് കുഞ്ഞുമ്മ താത്ത.
തിന്നാൻ.
ഒരാൾ ഇവർക്ക് രണ്ടാൾക്കുള്ള ഒരാൾക്കുള്ള ഫുഡ് പോലും ഇവർ കഴിക്കണില്ല എന്ന്. നിങ്ങൾ എന്താ കാട്ടണേ?
തെച്ചാ.
ഏ ടെൻഷൻ കൊണ്ടാണ് അത്ര ഫുഡ് കഴിക്കാത്തത്. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെ നമ്മളെ മോളവിടെ കടന്ന് ഉറങ്ങണുണ്ട് കേട്ടോ അല്ലേ. ഇനി ഞാൻ വേറെ ഒരു കാര്യം കൂടി തീരുമാനിച്ചിക്ക്. ഇനി മുതൽ നമ്മളെന്തായാലും അപ്പോൾ അപ്ഡേഷൻ തരാമെന്നല്ലാതെ ഇനി ഉപ്പാനെ നമ്മൾ വീഡിയോയിൽ ഇനി കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ടാണ് പോയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഇടങ്ങാറാവുന്നു. ഇത് ഞാൻ മെയിനായിട്ട് ഇതിങ്ങനെ കാണുന്നത് എന്താ വെച്ചാൽ ഉപ്പാൻ്റെ റിലേറ്റീവ്സും കാര്യങ്ങളും ഫാമിലീസും ഒക്കെ അവർക്കൊന്നും വന്ന് കോഴിക്കോട് വന്ന് കാണാൻ കഴിയൂല. ഏഹ് അവിടെ ഒരാളെയാണ് കടത്തി വിടുള്ളൂ.
ഉം.
ഏഹ് പിന്നെ നമ്മൾ ഞാൻ ഫുൾ ടൈം ഞാൻ ഒരിക്കലും ഉപ്പാനെ വീഡിയോ എടുത്ത് ഞാൻ വിട്ടിട്ടില്ല. ഒറ്റയ്ക്കൊരു മിന്നായം പോലെ പോകുന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ മൊത്തം ഞാൻ കാറിലിരുന്നിട്ട് ഞാൻ അല്ലെങ്കിൽ കാറിലോ അല്ലെങ്കിൽ പുറത്തോ ഇരുന്ന് അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലത്തോ പോയിരുന്നിട്ടാണ് കാര്യം പറയുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ നമ്മൾ വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവുണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഞങ്ങളിവിടെ സേഫായിട്ട് സിനുവിൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. മുടി കളച്ചിലും കാര്യങ്ങളും അര അരയ്ക്ക് കെട്ടലൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഒക്കെ സ്റ്റോപ്പ് ആയിരിക്കുകയാണ്. സ്റ്റോപ്പ് ആയിരിക്കുകയല്ല, അതൊക്കെ ഇനിയും ചെയ്യാം ഇൻഷാ അള്ളാ.
അതൊക്കെ ചെയ്യ്.
ടൈമുണ്ടല്ലോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം. ജസ്റ്റ് ഞങ്ങൾ വീട്ടിലെത്തി എന്നുള്ളൊരു അപ്ഡേഷൻ തന്നതാണ്. ഇനി നേരെ തിരിച്ച് തൃശ്ശൂർ മെഡിക്കൽ തൃശ്ശൂർ നട കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട്ട് പോവുകയാണ്. ഓക്കെ, എന്തായാലും.